എല്ലാവർക്കും നമസ്കാരം. ഗാസയിൽ വലിയ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടക്കുകയാണ്. അതിൻ്റെ വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ ഉണ്ട്. ആർക്കെതിരെയാണ്? സ്വാഭാവികമായിട്ടും എല്ലാവരും കരുതും ഇസ്രായേലിനെതിരെയാണെന്ന്. അല്ല, ഹമാസിനെതിരെ. ഗാസ ഇപ്പോൾ ഭരിക്കുന്നത് ഹമാസ് തന്നെയാണ്. അല്ലെങ്കിൽ ഗാസയിലെ ഒരു ഗവൺമെൻറ് ആരാണെന്ന് ചോദിച്ചാൽ ഹമാസ് തന്നെയാണെന്നാണ് അതിൻ്റെ ഉത്തരം. ഗാസയിലെ ജനങ്ങൾ പറയുന്നത്, ഞങ്ങൾ മടുത്തു, നിങ്ങൾ കുറേ പേര് ചെയ്യുന്ന ഈ പ്രവൃത്തികൾ മൂലം ഒക്ടോബർ ഏഴിന് ശേഷം ഇതുവരെ ഏകദേശം അമ്പതിനായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത് ഗാസയിൽ. അര ലക്ഷം ആളുകൾ, ഒരു ലക്ഷത്തിലധികം ആളുകൾക്കാണ് പരിക്കേറ്റത്. ഇരുപത്തിയഞ്ച് ലക്ഷമാണ് ഗാസയിലെ പോപ്പുലേഷൻ എന്ന് ഓർക്കുക. അപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഈ സാഹചര്യത്തിൽ ഹമാസിനെതിരെ ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ചാടിക്കയറി കമൻ്റ് ഇടാനൊക്കെ തുടങ്ങുന്നതിന് മുൻപ് ഹമാസ് എന്താണ് ഗാസയിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാം. വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങളൊരു കമൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള കാര്യം. ഒരു മരുഭൂമി പ്രദേശം തന്നെയാണ്, അല്ലെങ്കിൽ തീരപ്രദേശമാണ് ഈ ഗാസ സ്ട്രിപ്പ് എന്ന് പറയാം. കുടിവെള്ളമില്ല അവിടെ. ഡീസാലിനേഷൻ പ്രോസസ്സും അങ്ങനെ പല കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത് അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനു വേണ്ടി പല വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ യു എന്നിൻ്റെ തന്നെയും ഒക്കെ ഫണ്ട് ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പൈപ്പ് ലൈനുകളാണ്. എന്നാൽ ഇങ്ങനെ സ്ഥാപിച്ച കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള പൈപ്പ് ലൈനുകളിൽ ഭൂരിഭാഗവും ഇപ്പോൾ അവിടെ ഇല്ല. എല്ലാം മാന്തിയെടുക്കുകയാണ്. എന്തിനാണ് മാന്തിയെടുക്കുന്നത്? ഇതിൻ്റെ ഈ ഇരുമ്പ് പൈപ്പ് അല്ലെങ്കിൽ ഈ ഒരു ലോഹം കൊണ്ടുണ്ടാക്കിയ കുടിവെള്ളം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഈ പൈപ്പുകൾ ബുൾഡോസറും ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് മണ്ണ് മാന്തി തുരന്നെടുത്ത് ഇത് പല പീസുകളാക്കി ഇത് റോക്കറ്റുകളാക്കി മാറ്റി ഇസ്രായേലിലേക്ക് തൊടുത്തു വിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഗാസയിൽ കുടിവെള്ള വിതരണത്തിന് വേണ്ടി പല രാജ്യങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന മിക്ക പൈപ്പ് ലൈനുകളും ഇപ്പോൾ ഇല്ല, എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. കാരണം ഇത് റോക്കറ്റാക്കി മിസൈലാക്കി അങ്ങോട്ട് തൊടുത്തു വിടാനുള്ളതാണ്. ഇസ്രായേലിനെ എങ്ങനെയും തകർക്കുക. ഇവിടെ ആളുകൾക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല, ആളുകൾ മരിക്കുന്നു. ഇതൊന്നും ഈ ഹമാസന്മാർക്ക് പ്രശ്നമല്ല. കേരളത്തിലും ഉണ്ടല്ലോ കുറെ ഹമാസന്മാര്. വിശാല മനസ്കര് എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ അവരെ ഹമാനസർ എന്ന് വിളിക്കാം. ഗാസയിലെ ജനങ്ങൾ അവർക്കെതിരായിട്ട് തിരിയുകയാണ്. എന്നിട്ടും ഇവിടെ കേരളത്തിലിരുന്ന് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ എന്ത് വിളിക്കണം? ഗാസയുടെയും ഇസ്രായേലിന്റെയും അതിർത്തിയിൽ വലിയ മതിലുകൾ ഉപയോഗിച്ച് അടച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ആരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്? ഇതേ മതിലുകൾ ഒക്ടോബർ ഏഴിന് ഇടിച്ച് പൊളിച്ച് തുരങ്കങ്ങളിലൂടെയും മറ്റുമൊക്കെ ഇസ്രായേലിലേക്ക് കയറി ചെന്ന് മൂവായിരത്തോളം വരുന്ന ഈ ഹമാസിന്റെ സൈനികര് കണ്ണിൽ കാണുന്നവരെയൊക്കെ വെട്ടിയും വെടിവെച്ചും കുത്തിയും ഒക്കെ കൊലപാതകം ചെയ്യുകയാണ്.
സ്ത്രീകളെ റേപ്പ് ചെയ്യുകയാണ്, ട്രോഫി പോലെ കുറെ പേരെ പിടിച്ചുകൊണ്ട് പോവുകയാണ് ബന്ദികളാക്കാൻ വേണ്ടിയിട്ട്. ആയിരത്തി ഇരുന്നൂറ് പേര് ആ ദിവസം തന്നെ മരിച്ചിട്ടുണ്ട്, അതിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പഴയകാല ഗോത്ര സംസ്കാരത്തിലൊക്കെയുള്ള ചില കഥകളിൽ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും. പെട്ടെന്നൊരു ജനക്കൂട്ടം ഇങ്ങനെ ഇരച്ചു വന്നിട്ട് കണ്ണിൽ കാണുന്നവരെയൊക്കെ കൊല്ലുക. പോരാളികൾ എന്നൊക്കെയാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്, പറയേണ്ട പേര് അതൊന്നുമല്ല. അത്ര നാൾ മുമ്പ് പറഞ്ഞതുപോലെ ഈ കുടിവെള്ള പൈപ്പ് ലൈനുകളും ഒക്കെ തുരന്നിട്ട് ഇതിന്റെ ലോഹങ്ങൾ ഉപയോഗിച്ച് പോലും മിസൈലുകൾ ഉണ്ടാക്കി തൊടുത്ത് വിട്ടുകൊണ്ടിരുന്നതെല്ലാം നിസ്സാര ചെലവിലാണ് ഇവരിങ്ങനെ ഇസ്രായേലിലേക്ക് തൊട്ടടുത്താണ് ഇങ്ങനെ കത്തിച്ച് വിടുന്നത്. ആകാശത്ത് വെച്ച് തന്നെ തകർക്കാനുള്ള ഈ അയൺഡോമിന്റെ ഒക്കെ ഒരു മിസൈലിന്റെ ചെലവ് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഡോളറുകളാണ്. അപ്പോൾ ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് ഇസ്രായേൽ അത്ര നാൾ നിൽക്കുന്നത്. ഇതിനെല്ലാം പുറമെയാണ് ഈ ഒക്ടോബർ ഏഴിന് ഇങ്ങനെ ഒരു അതിക്രമവും കൂടെ ചെയ്യുന്നത്. വായിൽ കൈയിട്ട് കടി മേടിക്കുക എന്നല്ലാതെ ഇതിനെന്താണ് പറയേണ്ടത്? വേറെ വഴിയില്ലാതെ തന്നെയാണ് ഇസ്രായേൽ പിന്നീട് ഗാസയിലേക്ക് കയറുന്നത് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇസ്രായേൽ അങ്ങോട്ട് കയറിയതിന് ശേഷം ദേ ഇപ്പൊ ഞങ്ങളെ പിടിച്ച് കൊല്ലുന്നേ നിരപരാധികൾ അല്ലെങ്കിൽ ഇരവാദം, ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ ഹമാസിന്റെ പോരാളികളെന്ന് പറയുന്നവർ മുഴുവൻ ഒളിച്ചിരുന്നാണ് യുദ്ധം ചെയ്യുന്നത്, തുരങ്കങ്ങളിലിരുന്നു കൊണ്ട് ആളുകളെ മറയാക്കിക്കൊണ്ട്. ബാഹുബലി സിനിമയിൽ ഈ കാലകയന്മാര് മഹിഷ്മതിയിലെ ആളുകളെ പിടിച്ച് ബന്ദികളാക്കിയിട്ട് യുദ്ധത്തിന്റെ ഫ്രണ്ട് ലൈനിൽ നിർത്തും. കാലകയന്മാർ പോലും എത്ര ഡീസന്റ് ആണ്, അവരൊന്നുമില്ലെങ്കിലും മഹിഷ്മതിയിലെ ആളുകളെ പിടിച്ചിട്ടാണ് മുമ്പിൽ നിർത്തിയത്. ഈ ഹമാസ് എന്താണ് ചെയ്യുന്നത്? ഗാസയിലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ കുട്ടികളുടെയും അമ്മമാരുടെയും അവിടുത്തെ സാധാരണ ജനങ്ങളും ഒക്കെ താമസിക്കുന്നതിന്റെ അടിയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കി ഞങ്ങളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവരായിരിക്കും കൊല്ലപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞൊളിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെയുള്ളവന്മാരെയാണ് ഭഗത് സിംഗ് പോലെയുള്ള ധീര നായകന്മാരോട് ഇവിടെ കേരളത്തിലിരുന്ന് ചിലവന്മാരൊക്കെ ഉപമിക്കുന്നത്. നിരപരാധികളെ പിടിച്ച് മുന്നിൽ നിർത്തിയിട്ട് ഒളിച്ചിരുന്ന് നാണം കെട്ട് യുദ്ധം ചെയ്തിരുന്ന ആളൊന്നുമല്ല ഭഗത് സിംഗ് എന്ന് പറയുന്നത്. നേരിട്ട് പോയി പോരാടിയിട്ട് തൂക്കുകയർ ചോദിച്ചു വാങ്ങിയ അഭിമാനത്തോടെ നാടിനു വേണ്ടി മരിച്ച ഒരാളാണ്, അല്ലാതെ ഇന്ത്യക്കാരെ തന്നെ കൊന്നൊടുക്കിയ ഒരാളല്ല. ഗാസയിലുള്ള ജനങ്ങൾ മുഴുവൻ ഇതുപോലെ നരകിക്കാനും ഇതുപോലെ കൊല്ലപ്പെടാനും കാരണക്കാരായിട്ടുള്ള ഹമാസിനെ നിങ്ങൾ എങ്ങനെ പോരാളികളെന്ന് വിളിക്കും? ഇപ്പൊ ഗാസയിലുള്ളവരെല്ലാം ഇങ്ങനെ പുറത്തിറങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഇത്ര നാളും അവർ പേടിച്ചിരിക്കുകയായിരുന്നു. പലയിടത്തും പ്രതിഷേധിക്കുമ്പോൾ ഹമാസിന്റെ ആളുകൾ തോക്കുപയോഗിച്ചാണ് ഇവരെ പേടിപ്പിച്ചുകൊണ്ടിരുന്നത് ഇത്ര നാളും. പക്ഷെ ഇപ്പോ പിടിവിട്ടു പോയിരിക്കുന്നു. ജനങ്ങൾക്ക് മനസ്സിലായി, ഇവന്മാർ ഈ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളെല്ലാവരും ഇഞ്ചിഞ്ചായിട്ട് ചാകാതെ ചാകും, എന്തായാലും തട്ടുറപ്പായി. അങ്ങനെയെങ്കിൽ ഈ ഹമാസിനെ ഇവിടെ നിന്ന്, ഈ ദുർഭൂതത്തെ ഇവിടെ നിന്ന് ഒഴിവാക്കിയാലെങ്കിലും സമാധാനമായിട്ട് അടുത്ത തലമുറക്കെങ്കിലും ജീവിക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇവർ പരസ്യമായിട്ട് പ്രതിഷേധവുമായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, പോലീസോ മനുഷ്യാവകാശങ്ങളോ ഒന്നും ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല. യുദ്ധം നടക്കുകയാണ്, അതിനു മുമ്പ് അവസ്ഥ കണക്കാണ്. ഇങ്ങനെ പ്രതിഷേധിക്കുന്നവരെ ഒക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ടും ആളുകൾ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ ആളുകൾ എത്രമാത്രം മടുത്ത് കാണുമെന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇങ്ങനെയുള്ള ഹമാസിനെയാണ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ ഖത്തറും ഇറാനും ഒക്കെ പിന്തുണയ്ക്കുന്നത്.
ഇവരൊക്കെ ഒഴുക്കുന്ന പണം മുഴുവൻ ഇനിയിപ്പോൾ കേരളത്തിൽ നിന്നും കൂടെ കൊണ്ടുപോകുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഈ പണം മുഴുവൻ ചെല്ലുന്നത് ഗാസയിലെ നിരപരാധികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അടുത്തേക്ക് മരുന്നും ഭക്ഷണവും വെള്ളവുമായിട്ടൊന്നുമല്ല. അതും തട്ടിപ്പറിച്ച് ആയുധമാക്കി അല്ലെങ്കിൽ മിസൈലാക്കി ഇസ്രായേലിലേക്ക് തൊടുത്തു വിടുക എന്നുള്ള, എങ്ങനെയും ഇസ്രായേലിനെ നശിപ്പിക്കുക. ഇവിടെ ഗാസയിലുള്ള ജനങ്ങൾ മുഴുവൻ നരകിച്ച് മരിച്ചോട്ടെ, ഞങ്ങൾക്കത് വിഷയമല്ല, ഞങ്ങൾ സേഫായിട്ട് തുരങ്കങ്ങളിൽ ഇരിക്കുന്നുണ്ട്. ഹനിയയുടെയൊക്കെ സമ്പത്ത് എന്തായിരുന്നു? ഇനി ഒന്നും നോക്കില്ല എന്നുള്ള ശക്തമായ സൂചന കൊടുത്തുകൊണ്ടാണ് ഹനിയയൊക്കെ ഇറാനിൽ വെച്ച് തന്നെ തട്ടുന്നത്. ഇറാനിലെയൊക്കെ അവസ്ഥ എന്താണ്? അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ഭരണകൂടത്തിന്റെ ഇരകളാണ് ഒരു പരിധി വരെ എന്ന് പറയാം. അവിടുത്തെ സൈന്യം എന്ന് പറയുന്ന ആ രാജ്യത്തിന് വേണ്ടിയിട്ടല്ല, അവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഇറാന്റെ ഭരണകൂടത്തിന്റെ സൈന്യമാണ് അവിടെ ഉള്ളത്. ഇപ്പൊ ചൈന നോക്കുകയാണെങ്കിൽ ചൈനയിലും അങ്ങനെയാണെന്ന് പറയാം. ചൈനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആർമിയല്ല, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആർമിയാണ് അവിടെ ഉള്ളത്, പി എൽ എ എന്നൊക്കെ പറഞ്ഞിട്ട്. ചൈനയിൽ ഇപ്പോൾ കാര്യങ്ങൾ മനോഹരമായിട്ട് പോകുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം അവിടെ മതങ്ങളില്ല, അല്ലെങ്കിൽ അതിനെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിട്ടുണ്ട്. അവിടെ മതം കളിക്കുന്നവരെയൊക്കെ ചൈന എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട്. അതിനെ ന്യായീകരിച്ചതല്ല, അങ്ങനെയല്ല അത് കൈകാര്യം ചെയ്യേണ്ടത്. സിറിയ ഏതാണ്ട് രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഒരിടയ്ക്ക് ഒരുപാട് ആളുകൾ പ്രസംഗിച്ചിരുന്നു. ഇന്ന് സിറിയയിൽ എന്താ സംഭവിക്കുന്നത്? ഇന്ന് യമനിൽ എന്താ സംഭവിക്കുന്നത്? ഇറാഖിൽ എന്താ സംഭവിക്കുന്നത്? ഇസ്രായേലിന്റെ സാന്നിധ്യമൊന്നും ഇല്ലാത്ത രാജ്യങ്ങളിലൊക്കെ ആരാണ് തമ്മിൽ തല്ലുന്നത്? ഇസ്രായേൽ അങ്ങ് ഇല്ലാതായെന്ന് വിചാരിക്കുക, ഇവർ പിന്നീട് പരസ്പരം തല്ലാനായിട്ട് തുടങ്ങും. ഗാസയിൽ ഹമാസ് ഉണ്ട്, വെസ്റ്റ് ബാങ്കിൽ ഫത്തയുണ്ട്, രണ്ടു കൂട്ടർക്കും കാണാൻ വയ്യ, തമ്മിൽ തല്ല് തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും ഒന്നിച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ഇത് തന്നെയാണ് ഇവരുടെ സ്വഭാവം. ഇസ്രായേലിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇസ്രായേൽ തന്നെയാണ് ഇപ്പൊ നടക്കുന്ന ഈ സകല പ്രശ്നത്തിനും, ഈ ഹമാസ് എന്ന് പറയുന്ന ആളുകൾ ഉണ്ടാകാനും ഒക്കെ കാരണം ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ എല്ലാം തികഞ്ഞ രാജ്യമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറെ പേര്, അല്ലെങ്കിൽ വളരെ ബുദ്ധിമാന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമാണ് ഈ പറയുന്ന ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കും ഉണ്ടാകാൻ കാരണം. പണ്ടുള്ള യുദ്ധത്തിൽ ഈജിപ്തിന്റെ കയ്യിലായിരുന്നു ഗാസ, അതുപോലെ ട്രാൻസ്ജോർഡാന്റെ കയ്യിലായിരുന്നു വെസ്റ്റ് ബാങ്കിന്റെ പ്രദേശങ്ങൾ. ഈ രണ്ട് സ്ഥലങ്ങളും ഈജിപ്തിന്റെ കയ്യിൽ നിന്നും ട്രാൻസ്ജോർഡാന്റെ കയ്യിൽ നിന്നും ഇസ്രായേൽ യുദ്ധം ചെയ്ത് നേടിയതാണ്. എന്നിട്ട് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ അതിബുദ്ധിമാന്മാരുടെ രാജ്യം അല്ലെങ്കിൽ അന്നത്തെ ഭരണകൂടം ഒരു വലിയ മണ്ടത്തരം ചെയ്തു. ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലത്ത് നിന്നും പിന്മാറി, അതാണ് ഇപ്പോഴത്തെ ഗാസ. അതുപോലെ ട്രാൻസ്ജോർഡാന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നും പിന്മാറി, അതാണ് ഇപ്പോഴത്തെ വെസ്റ്റ് ബാങ്ക്. വല്ല കാര്യവും ഉണ്ടായിരുന്നോ? അതായത് നിങ്ങൾ ശരി പാലസ്തീനിയൻസ് ആണ് എന്നാൽ നിങ്ങൾ അവിടെ നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അന്നൊരു മര്യാദ കാണിച്ച് പിന്മാറിയതിൻ്റെ ദുരിതമാണ് ഇപ്പോൾ ഇസ്രായേലുകാരാണെങ്കിലും അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഗാസയിലുള്ളവർക്കും വെസ്റ്റ് ബാങ്കിലുള്ളവർക്കും ഒന്നും സമാധാനമില്ലാത്തത് എന്തുകൊണ്ടാണ്? ഗാസയിലെ ജനങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾ ഈ തുരുത്തിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അന്ന് ഇസ്രായേൽ പിന്മാറിയത് കൊണ്ടാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇസ്രായേലിന്റെ കൺട്രോളിൽ ഇന്ന് ഇസ്രായേലിലെ ജനങ്ങൾ എത്ര ജീവിത നിലവാരത്തിൽ ജീവിക്കുന്നോ ഏകദേശം അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങൾ എന്താണ്, പുറം ലോകം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി ജീവിച്ചേനെ. ഭൂമിയിലൊരു നരകമുണ്ടെങ്കിൽ അത് ഈ ഗാസയൊക്കെയാണെന്ന് പറയാം. അവിടെ വളരുന്ന അല്ലെങ്കിൽ അവിടെ ജനിക്കുന്ന കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും അധികം വിഷമം. എന്നാൽ അവിടെ ഉള്ളവർ ചെയ്യുന്നത് എന്താണ്? ഈ നരകത്തിലേക്ക് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും അഞ്ചും എട്ടും കുട്ടികളൊക്കെയാണ്. അവർ പലരും പറയുന്നത് ഇസ്രായേലിനെതിരെ പോരാടാനായിട്ട് ഇവരെ ആവശ്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പലരും ഇതുപോലെ കുട്ടികൾക്ക് അവിടെ ജന്മം കൊടുക്കുന്നത്. കേരളത്തിലെ ഒരു ഇടത്തരം വലിപ്പമുള്ള ഒരു ജില്ല സങ്കല്പിക്കുക. ഉദാഹരണത്തിന് കോട്ടയം. ഈ കോട്ടയം ജില്ലയുടെ ആറിലൊന്നൊക്കെ വലിപ്പം മാത്രമേ ഈ ഗാസ സ്ട്രിപ്പിലുള്ളൂ. എന്നാൽ അത്രയും കുറച്ച് പ്രദേശത്താണ് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾ ഇതുപോലെ തീരാ ദുരിതത്തിൽ യുദ്ധത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ നടുവിൽ തിങ്ങിപ്പാർക്കുന്നത്. ഈ കോട്ടയം ജില്ല തന്നെ എടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ലക്ഷം പോപ്പുലേഷനേ ഉള്ളൂ എന്ന് ഓർക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ളൊരു സ്ഥലമാണ് കേരളം. അപ്പോൾ ഈ ഗാസ സ്ട്രിപ്പ് എന്തായിരിക്കുമെന്നൊന്ന് സങ്കല്പിച്ച് നോക്കുക. വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ ഒരു പ്രതിഷേധം ആളിപ്പടർന്ന് ഈ ഹമാസ് അവിടുത്തെ ജനങ്ങൾ തന്നെ ഇവരെ കൈകാര്യം ചെയ്ത് പുറത്താക്കിയാൽ ഗാസയിലുള്ളവർക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അതിന് ഇസ്രായേലിനെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? അവർ മുമ്പ് പറഞ്ഞതുപോലെ മതിലും കെട്ടി, അതല്ലെങ്കിൽ അയൺഡോം പോലെയുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കി ഇങ്ങോട്ട് വിടുന്നതൊക്കെ ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് മര്യാദക്കിരുന്നാലും അവരുടെ വായിൽ കൈയിട്ട് കടി മേടിക്കാനായിട്ട് ഇവരിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേൽ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഗാസയിൽ ഇനി എന്ത് സംഭവിക്കാനാണ് സാധ്യത? എല്ലാം കമന്റിൽ അറിയിക്കുക.